എക്സൈസിലെ ഉദ്യോഗസ്ഥനാണെന്നുള്ള അഹങ്കാരം കാണിക്കണം. സാർ ഒന്ന് ഊതിക്ക് സാറേ, പ്ലീസ്. സാർ ഒന്ന് ഊതിക്ക് പ്ലീസ്, എന്റെ ഒരു അപേക്ഷയാണ്. ബ്രത്ത് അനലൈസർ ഒന്ന് വെക്കൂ, എനിക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ്. സാറേ ഒന്ന് ഊതിക്കണം സാറേ, സാറേ ഒന്ന് ഊതിക്കണം, ഊതിക്കണം. മദ്യപിച്ചിട്ടില്ലേ?
മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ എക്സൈസ് ഉദ്യോഗസ്ഥനെ മുട്ടുകുത്തിച്ച് യുവാവ്. ആലപ്പുഴ മാമൂട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം കുമരകം സ്വദേശിയായ അർജുൻ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഇരുചക്ര വാഹനം കാറിൽ ഇടിക്കുകയായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അർജുൻ തന്നെ പറയും. എന്തായിരുന്നു സംഭവം പിന്നീട്?
കഴിഞ്ഞ ദിവസം ഞാൻ ഫാമിലിയായിട്ട് കാറിൽ ആലപ്പുഴ മാമൂട് ജംഗ്ഷൻ വഴി പോകുന്ന സമയത്ത് എൻ്റെ വണ്ടിയിൽ ഒരാൾ നേരെ ഓപ്പോസിറ്റ് വന്ന്, അത് ഞാൻ വളരെ പയ്യാണ് പോയത്, നേരെ വന്ന് എൻ്റെ വണ്ടിക്ക് ഇടിച്ചു. അപ്പോൾ ആ വരവ് കണ്ടപ്പോൾ തന്നെ എനിക്കൊന്നൊരു പന്തികേട് തോന്നിയായിരുന്നു. പിന്നെ ഞാൻ കാറ് ഡോറ് തുറന്ന് പുറത്തിറങ്ങി ആദ്യം ചെന്ന് നോക്കിയത് ഇയാൾക്ക് എന്തെങ്കിലും പരിക്ക് പറ്റുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ തന്നെ അയാൾ എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങി. അപ്പോഴും ഞാൻ റോഡിൻ്റെ അടുക്കൊന്ന് മാറ്റി വെച്ച് സംസാരിക്കാൻ പറയുന്നുണ്ട്. അപ്പോഴെല്ലാം പുള്ളി ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലാണ് നിന്നത്. എനിക്ക് എൻ്റെ കൺസേൺ എന്ന് വെച്ചാൽ ഇയാൾക്ക് പരിക്ക് പറ്റിയെന്നുള്ളതായിരുന്നു. ഇയാൾക്ക് വലിയ പരിക്കൊന്നും പറ്റിയില്ല, കൈക്ക് മാത്രമേ പരിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇയാളുടെ ഇടപെടൽ ശരിയല്ല വന്നപ്പോൾ ഞാൻ അപ്പം തന്നെ പോലീസിനെ വിളിച്ചു, കൺട്രോൾ റൂമിൽ വിളിച്ചു. കൺട്രോൾ റൂമിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോലീസ് ജീപ്പ് വിട്ടു. പോലീസ് ജീപ്പ് വിട്ട് അവിടെ എത്തുന്ന ആ ഒരു ഗ്യാപ്പിൽ പുള്ളി പറഞ്ഞൊരു വാചകം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്, ഞങ്ങളാണ് ഇവിടുത്തെ പോലീസ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇയാൾ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്നു, മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അടുത്തൊന്ന് സംസാരിച്ചപ്പോൾ മദ്യപിച്ചിട്ട് ഇയാളൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നില്ല. എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ നീ കേസ് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് നിന്നത്. എത്രയും പെട്ടെന്ന് പോലീസ് വന്നു. പോലീസ് വന്ന് പോലീസിൻ്റെ ഇടപെടൽ കണ്ടപ്പോൾ എനിക്ക് കൺഫേം ആയി ഇദ്ദേഹം ഒരു ഗവൺമെൻറ് ഒഫീഷ്യലാണെന്നുള്ള കാര്യം. അപ്പോൾ പോലീസിനോട് ഞാൻ പറഞ്ഞു, സാർ ഇദ്ദേഹം പറയുന്നത് ഇയാൾ പോലീസാണെന്നാണ് പറയുന്നത്. അന്നേരം പോലീസുകാർ ഇയാളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് അതിനുശേഷം SI എന്നോട് സംസാരിച്ച് അയാൾ പോലീസല്ല, എക്സൈസിലെ ഉദ്യോഗസ്ഥനാണ്, നമുക്ക് ഈ കേസ് ഇവിടെ വെച്ച് തീർത്തേക്കാം, നമുക്കിത് മുന്നോട്ട് പോകണോ എന്നൊക്കെയുള്ള രീതിയിലാണ് പോലീസുകാർ ചോദിക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ ഈ റോഡിൻ്റെ വളവെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഒളിച്ച് നിന്ന് ആൾക്കാരെ പിടിച്ച് പിടിച്ച് തടഞ്ഞു നിർത്തിയൊക്കെ ബ്രത്തലൈസർ വെച്ച് ഊതിക്കുന്ന പോലീസുകാരുടെ അടുത്ത് ഒരു സാധാരണക്കാരനായി ഞാൻ അപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. സാർ ഒന്ന് ആ ബ്രത്തലൈസർ വെച്ച് ചെക്ക് ചെയ്യൂ എന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി.
ഈ സ്കൂട്ടറുകാരൻ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ.
കാരണം ഉറപ്പുവരുത്താനായി. അതെ, കാരണം ഇയാൾ സ്കൂട്ടറുകാരൻ സ്വാഭാവികമായും SIയുടെ ഡോറിൻ്റെ അടുത്ത് പോയി നിന്ന് വിൻഡോയുടെ അടുത്ത് പോയി നിന്നാണ് സംസാരിച്ചത്. അപ്പോൾ അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആ വണ്ടിക്കകത്തിരുന്ന ഡ്രൈവർക്കും SIക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. സാറേ പുള്ളി മദ്യപിച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ പറയുവാണ്, പുള്ളി മദ്യപിച്ചിട്ടുണ്ട്. സാർ ഒന്ന് കൺഫേം ചെയ്യണം പ്ലീസ്, എൻ്റെ ഒരു അപേക്ഷയാണ്. സാർ ഒന്ന് ബ്രത്തലൈസർ വെച്ച് ഒന്ന് നോക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം പുള്ളി ഇത്രയും പേര് കണ്ടോണ്ടിരിക്കുകയാണ് മദ്യപിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം.
നിങ്ങൾ തമ്മിൽ സഹോദരൻ പരാതിയില്ലെന്ന് പറഞ്ഞ നിങ്ങൾ
അല്ലല്ല സാറേ, സാറ് പോലീസാണെന്ന് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞ പോലീസാണ്.
സഹോദര,
നിക്ക് അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒരു എക്സൈസ് ഓഫീസറിന് മദ്യപിച്ച് വണ്ടി ഓടിച്ച ഒരാളുടെ കാറിൽ ഇടിപ്പിക്കാമോ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റേഷനിലേക്ക് പോകും.
ആ അല്ല സാറേ, ഒന്ന് ഊതിക്ക് സാറേ പ്ലീസ്, എന്റെ ഒരു അപേക്ഷയാണ്, ഒരു സാധാരണ പൗരന്റെ അപേക്ഷയാണ്. കാരണം ഒരു എക്സൈസ് ഉദ്യോഗസ്ഥന് ഉത്തരവാദിത്തപ്പെട്ടൊരു ഒരു ഗവൺമെന്റ് ശമ്പളം മേടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥന് മദ്യപിച്ച് കുടുംബമായിട്ട് പോകുന്ന ഒരാളുടെ കാറിൽ ഇടിപ്പിച്ചിട്ട് അതിന്റെ പേരിൽ നിങ്ങൾ നടപടി എടുക്കുന്നില്ല സാറേ.
നടപടി എടുക്കുന്നതല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് പരാതി ഉണ്ട്.
നമുക്ക് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി എടുക്കാം.
അപ്പം മദ്യപിച്ച് വണ്ടി ഓടിച്ചൊരു കേസില്ലേ?
മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ട് കേസെടുക്കും, തീർച്ചയായിട്ടും എടുക്കും, നടപടി ഉണ്ടാവും.
ചേട്ടൻ എന്താ വേണ്ടേ? ചേട്ടൻ എക്സൈസ് ഉദ്യോഗസ്ഥനല്ലേ? ചേട്ടൻ എന്താ വേണ്ടേ?
നിങ്ങൾ
അപ്പൊ എക്സൈസിന് ഉദ്യോഗസ്ഥനാന്നുള്ള അഹങ്കാരം കാണിക്കണം.
അല്ലല്ല, നിങ്ങൾ തർക്കം പറയരുത് സുഹൃത്തെ.
ഇല്ല, ഞാനത് ഡയറക്റ്റ് ചോദിക്കുകയാണ് സാറേ. ഞാൻ സാറിനെ കേൾക്കല്ലേ ചോദിക്കുന്നത്.
നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് പറഞ്ഞു നിർത്താം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ച് വിഷയം ആവശ്യമില്ല. ഞാൻ പറയുന്നത് ഞാൻ സുഹൃത്തെ
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ, ചെക്ക് ചെയ്ത് അറിയാൻ പറ്റിയത് പ്രശ്നമാവും. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ സാറിന് ഒരു വിശ്വാസത്തിന് പുറത്താണ് പോലീസിനെ വിളിച്ചത്. കാരണം ഇയാളെ മദ്യപിച്ചിട്ട് എന്റെ വണ്ടിയുടെ മുകളിൽ കയറ്റിയതാ. അയാൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് മാത്രമാണ് അയാൾ ഇത്രയൊന്നൊരു അഹങ്കാരം കാണിച്ചത്. സാധാരണ മദ്യപിച്ചിട്ടുണ്ടെ പോലീസിനെ വിളിക്കുന്നു പറയുമ്പോൾ പോകുന്നതാണ് പതിവ്. നീ വിളിക്കടാ, ഞാൻ ഇവിടുത്തെ പോലീസിനാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് സാർ.
വേറെ
പോലീസിനാണെന്നാ പറഞ്ഞത്, പോലീസിനാണെന്നാ പറഞ്ഞത്.
കേട്ടാ നിങ്ങളൊരു കാര്യം ചെയ്യും.
സാർ ഒന്ന് ഊതിക്ക് സാറേ, പ്ലീസ്. സാർ ഒന്ന് ഊതിക്ക് പ്ലീസ്, എന്റെ ഒരു അപേക്ഷയാണ്. ബ്രത്ത് അനലൈസർ ഒന്ന് വെക്കൂ, എനിക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ്. ഒരു ഉദ്യോഗസ്ഥനാണ് ഇയാൾ. നാളെ മദ്യപിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ
അല്ല, ഇപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യാം, അങ്ങനെ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾ കൺഫേം ആക്കണം. നിങ്ങൾ രണ്ടുപേരും പരാതി ഉണ്ട്, ആ ഒരു പരാതിയായിട്ട് സ്റ്റേഷൻ നമുക്ക്
സാറിനറിയാം, ഞാനിപ്പോ എന്റെ ഫാമിലി രണ്ട് കുട്ടികളായിട്ട് ഞാൻ സ്റ്റേഷനിലോട്ട് വരാൻ പോകില്ല.
അങ്ങനെ കുട്ടികളോട് വരണ്ട. അങ്ങനെ നിങ്ങളല്ല ബുദ്ധി നിങ്ങള അല്ല, ഞാൻ ഇയാളെ കൊണ്ടുപോകും, ഞാൻ ഇയാളെ കൊണ്ടുപോയിക്കോളാം, നടപടി എടുത്തോളാം.
ഞാൻ പിന്നെ അവരെന്ത് ചെയ്യും? ഞാൻ അവരെന്ത് ചെയ്യും? എന്റെ കാറിനകത്തിരിക്കുന്ന കുട്ടികളേക്ക് പോയി. സാർ ഇപ്പൊ ഉണ്ട് മെഷീനുണ്ടൊന്ന് ഊതിച്ചാൽ മതി.
മിഷൻ ഞാൻ നമ്മൾ വിളിച്ചോളാം. ഞങ്ങൾ നമ്മളിവിടെ ഉണ്ടോ?
ഒന്ന് ഊതിക്ക് സാറേ.
നമ്മൾ വേറെ എന്തൊക്കെയാണ് ഞാൻ ചോദിച്ചത്?
അല്ല, ഇപ്പൊ ഇതേ പറ്റുള്ളൂ, അതുകൊണ്ടാ സോറി. സത്യമായിട്ടും ഇതെല്ലാം വേറെ മാർഗമില്ല, അതുകൊണ്ടാണ്. എനിക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ സാറേ? എക്സൈസിൽ ഉദ്യോഗസ്ഥൻ നാളെ എന്റെ വണ്ടിക്കകത്ത് കഞ്ചാവ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കണ്ടേ? അല്ല, ഇയാൾ എത്രയൊക്കെ പറഞ്ഞു. ഞാനാണ് ഇവിടുത്തെ പോലീസുകാരെ പറഞ്ഞു, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നവരെ പറഞ്ഞു. അതുകൊണ്ടാണ് റോഡിന്റെ നടുക്ക് വെച്ച് സംസാരിച്ചു. ഈ ചേട്ടന്മാർ കണ്ടുകൊണ്ടെന്നാ.
അങ്ങനെ സംസാരിക്കാൻ പാടില്ല സുഹൃത്തെ.
സാറേ ഒന്ന് ഊതിക്കാം സാറേ, സാറേ ഒന്ന് ഊതിക്കണം, ഊതിക്കണം. മദ്യപിച്ചിട്ടില്ലേ ചേട്ടൻ? മദ്യപിച്ചിട്ടില്ലേ ചേട്ടൻ? എന്നോട് കണക്ക് പറഞ്ഞായിരുന്നു. ചേട്ടൻ്റെ അടുത്ത് എന്റെ അടുത്ത് ഈ നിൽക്കുന്ന മനുഷ്യൻ ഈ എല്ലാവരുടെയും കേൾക്കെ പറഞ്ഞ് 4% കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രം എന്റെ പേര് കേസെടുക്കാൻ പറ്റുള്ളൂ, നിനക്ക് ചെയ്യാവുന്ന ചെയ്തോളാനാ പറഞ്ഞത്, ചെയ്യാവുന്ന ചെയ്തോളാനാ പറഞ്ഞത്.
അപ്പൊ ഒരു കാര്യം ചെയ്യും.
ഞാൻ കൃത്യമായത് വീഡിയോയിൽ പകർന്ന് കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് പ്രശ്നമാവും. പിന്നെ ഞാൻ പറയുകയും ചെയ്തു, സാർ ഞാനിത് അപ്ലോഡ് ചെയ്യും, സാർ ഇയാളെ ഊതിക്കുന്നില്ലെങ്കിൽ ഞാനിത് അപ്ലോഡ് ചെയ്ത് മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ മുന്നോട്ട് പോകും, പരാതിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ വേറൊരു മാർഗ്ഗമില്ലാതെ കുറേ സമയത്തെ തർക്കത്തിന് ശേഷം SI breath analyser വെച്ച് ഇയാളെ ഊതിച്ചു. ഊതിച്ചു കഴിഞ്ഞപ്പം ഇതിൻ്റെ ബി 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 സൗണ്ട് കേട്ടപ്പം നാട്ടുകാരെല്ലാവരും അവിടെ വന്ന് കണ്ടു നിന്നവരും ഇയാൾ പറഞ്ഞത് ചെയ്തതൊക്കെ കേട്ട ആൾക്കാരെല്ലാം വന്നു. അത് ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്. എൻ്റെ ചോദ്യം വളരെ വ്യക്തമാണ്. കാരണം വേറൊന്നുമല്ല, ഒരു ഗവൺമെൻറ്, ഞാനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ നികുതി പണം എടുത്ത് സാലറി മേടിക്കുന്ന ഒരു ഗവൺമെൻറ് സർവൻ്റ് ആയിട്ടുള്ള ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ, അയാൾക്ക് മദ്യപിച്ച് വാഹനമോടിച്ച് ഒരു സാധാരണക്കാരനായി എൻ്റെ വണ്ടിയിൽ ഇടിച്ചിട്ട് ഞാൻ പരാതിപ്പെട്ടതിൻ്റെ പ്രകാരം വന്ന പോലീസ് ജീപ്പിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഈ ഒരു ബ്രത്ത് അനലൈസർ വെച്ച് അയാളെ ചെക്ക് ചെയ്ത് അയാളുടെ പേരിൽ നടപടി സ്വീകരിക്കുന്ന ഇത്ര താമസത്തിൻ്റെ ആവശ്യമുണ്ടോ?
ഒഴിവാക്കി വിടാനാണ് ഇവർ ശ്രമിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും അവർ ശ്രമിച്ചത് മൊത്തം ഇതെങ്ങനെയെങ്കിലും തീർത്ത് വിടുക, എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടുക എന്നുള്ളതായിരുന്നു. അത് വേറൊന്നുമില്ല, കാക്കിക്ക് കാക്കിയോടുള്ള പ്രേമം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു മാർഗ്ഗവും ഇല്ലാതെ ഊതിച്ചു കഴിഞ്ഞപ്പോൾ ബ്രത്ത് അനലൈസർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടെന്നുള്ളത് ഒഫീഷ്യലായി.
ഞാനത് റെക്കോർഡ് ചെയ്യുകയും കൂടെ ചെയ്തപ്പോൾ അത് കൃത്യമായി കിട്ടുകയും കൂടെ ചെയ്തു. അത്രയും ആൾക്കാർ കണ്ടു നിൽക്കുന്നു. അപ്പോൾ അയാളെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോയി. അപ്പോൾ ഇന്നിപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിക്കുന്നത് അയാളുടെ പേരിൽ കേസെടുത്തു എന്നുള്ള രീതിയിലാണ് അറിയാൻ സാധിച്ചത്.
മറ്റാർക്കെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
ആ, തീർച്ചയായും എക്സൈസ് ഇൻസ്പെക്ടർക്കും SP-ക്കും പരാതി കൊടുക്കുന്നുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർക്ക് ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ SP-ക്കടക്കം പരാതി കൊടുത്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
എന്താണെങ്കിലും ആ മദ്യപിച്ച് ഇരുചക്ര വാഹനം ഓടിച്ച വ്യക്തി എക്സൈസ് ഉദ്യോഗസ്ഥനാണ് എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. പോലീസുമായി സംസാരിച്ചപ്പോഴും പോലീസും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഇപ്പോൾ ആ വ്യക്തിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അർജുൻ്റെ തീരുമാനം. എക്സൈസ് SP-ക്ക് അടക്കം അദ്ദേഹം പരാതി നൽകി കഴിഞ്ഞു. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.